Thomas Kavalam എഴുതിയ പുനഃസമാഗമനം എന്ന ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. ട്രെയിൻ മന്ദഗതിയിൽ പ്ലാറ്റ്ഫോമിലെത്തി നിന്നു. ആളുകളെല്ലാം ഇറങ്ങിപ്പോകുമ്പോൾ അനിൽ തന്റെ ബാഗ് ചുമന്ന് വാതിലിനരികെ നിന്നു. മഴ പെയ്തു തുടങ്ങിയിരുന്നു. സ്റ്റേഷന്റെ പഴയ മണവും തണുത്ത കാറ്റും അനിലിന്റെ മനസ്സിൽ വിചിത്രമായൊരു ശൂന്യത നിറച്ചു. എക്സ്ക്യൂസ് മീ, ഈ ബാഗ് ഒന്ന് മാറ്റാമോ? ശബ്ദം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കിയ അനിലിന് അവന്റെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായതുപോലെ തോന്നി. അവിടെ നിന്നിരുന്ന അവന്റെ ആത്മാവിന്റെ ആത്മാവും ഹൃദയത്തിന്റെ ഹൃദയവുമായിരുന്ന രാധിക. പന്ത്രണ്ട് വർഷം മുമ്പ് കോളേജിലെ സാഹിത്യ ക്ലാസ്സിൽ കവിത എഴുതി പാരായണം ചെയ്തിരുന്ന ആ മുഖം കുറച്ചു മാറിയിരിക്കുന്നു. പക്ഷേ മറക്കാനാവുന്നില്ല ആ കണ്ണുകൾ, അതേ തിളക്കം, അതേ ശാലീന സൗന്ദര്യം. പത്തു വർഷങ്ങൾക്ക് മുമ്പ് അവസാനം സെമസ്റ്ററിൽ അവളോടുള്ള ഇഷ്ടം പറയുവാൻ ധൈര്യം കിട്ടിയിരുന്നില്ല. പരീക്ഷകൾക്കിടയിൽ പെട്ടെന്നാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിച്ചത്. പരീക്ഷകൾ ഒരുവിധം എഴുതി തീർക്കുകയായിരുന്നു. ക്ലാസ്സിൽ മുഴുങ്ങിക്കെട്ട ചിരിക്കുടുക്ക എന്ന അവളുടെ വിളിപ്പേരും ചിരിയും ഇന്നത്തേതുപോലെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുന്നു. പുസ്തകത്തിന്റെ ഇടയ്ക്ക് ഒളിപ്പിച്ച എത്രയോ അവ്യക്തമായ കുറിപ്പുകൾ, പറയാൻ മറന്നുപോയ പ്രേമം, അവയെല്ലാം ഓർമ്മയായി മാത്രം ബാക്കിയിരുന്നു. പിന്നീട് കേട്ടത് അവളുടെ വിവാഹം നടക്കുകയാണെന്ന സങ്കട വാർത്തയാണ്. ജീവിതം മുന്നോട്ട് പോയെങ്കിലും ചില മൗനങ്ങൾ മനസ്സിൽ കുടുങ്ങിയിരുന്നു. ഇന്ന് ഒരിക്കലും നനച്ചിരുന്നില്ല ഇങ്ങനെ അവൾ വീണ്ടും മുഖാമുഖം വരുമെന്ന്. സീറ്റിനടിയിൽ നിന്നും ബാഗ് വലിച്ചെടുക്കുമ്പോൾ അനിൽ ചോദിച്ചു, രാധികയല്ലേ നീ? തന്നെ, അവൾ ചെറു പുഞ്ചിരിയോട് പറഞ്ഞു. അനിൽ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അല്ലേ? വിശ്വസിക്കാനാവുന്നില്ല. അനിലിന്റെ ശബ്ദം വിറച്ചു. അവൾ പുഞ്ചിരിച്ചു. അതെ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. അവന്റെ സ്വരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അടുത്ത പ്ലാറ്റ്ഫോമിൽ കിടന്ന ട്രെയിൻ പുറപ്പെടുവാൻ വിസിൽ മുഴക്കി. ആ ശബ്ദത്തിനിടയിൽ അവരുടെ കണ്ണുകൾ കൂടിക്കലർന്നു. എങ്ങനെയുണ്ട് ജീവിതം? അവൾ ചോദിച്ചു. ട്രെയിൻ പോലെ തന്നെ പാളങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു, അനിൽ പറഞ്ഞു. ഞാൻ ബാംഗ്ലൂരിലാണ്, ജോലിയും കുടുംബവും ഒരു കുഞ്ഞ്, അങ്ങനെ കഴിയുകയായിരുന്നു, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ നേരിയൊരു വേദനയുടെ സ്പർശം അനിൽ കണ്ടു. പുറത്ത് മഴ അപ്പോഴും തകൃതിയായി പെയ്തുകൊണ്ടിരുന്നു. നേരിയ ഒരു കാറ്റ് പ്ലാറ്റ്ഫോമിലൂടെ കടന്നുപോയി. ഏതാനും ചില മഴത്തുള്ളികൾ അവളുടെ മുഖത്തേക്ക് വന്നു പതിച്ചപ്പോൾ അവളുടെ മുഖത്ത് ആ പഴയ ചിരി തെളിഞ്ഞു. നിനക്ക് എങ്ങനെയുണ്ട്? അനിൽ ചിരിച്ചു.
ജീവിതം ഒരു പുസ്തകം പോലെ, വായിച്ച് പകുതിയായപ്പോൾ അടഞ്ഞുപോയ പുസ്തകം. ഒരു നിമിഷം അവൻ നിർത്തി, അല്പം ചിന്താകുലനായി. വിവാഹം നടന്നില്ല. കുറെ ആലോചനകൾ വന്നു. പക്ഷെ മനസ്സിൽ കയറിപ്പറ്റിയ ഒന്നിന് പകരം വെക്കാൻ പറ്റിയതൊന്നും കണ്ടില്ല. പിന്നെ വേണ്ടെന്ന് തോന്നി. അല്പം വൈക്ലഭ്യത്തോടെ അനിൽ പറഞ്ഞു. രാധികയുടെ കണ്ണുകൾ ഒരു നിമിഷം മങ്ങി. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. ഒരു കുഞ്ഞുണ്ട്, ഭർത്താവ്. അയാൾ മറ്റൊരാളുടെ കൂടെ പോയി, മറ്റേതോ രാജ്യത്ത്. ജീവിതം പഠിപ്പിച്ച ഒരു കഠിന പാഠം. ഒരു മൗനം. പിന്നെ അനിൽ തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു, അന്ന് പറയാൻ ധൈര്യം കിട്ടിയിരുന്നില്ല. എന്റെ മനസ്സിൽ നീയായിരുന്നു, നീ മാത്രം. എന്നാലും ഒരു സൂചന തന്നിരുന്നെങ്കിൽ ഞാൻ കാത്തിരുന്നേനെ. വീട്ടിൽ അച്ഛൻ വിവാഹത്തിന് നിർബന്ധിച്ചു. അധികം നാൾ പിടിച്ചു നിൽക്കാനായില്ല. വിധി, അല്ലാതെ എന്താ പറയാൻ. മഴത്തുള്ളികൾ തെറിച്ചു വീണ രാധികയുടെ കണ്ണുകളിൽ ജലത്തുള്ളി തിളങ്ങി. അനിൽ, ഞാൻ നിന്റെ മനസ്സ് അറിഞ്ഞിരുന്നു. നിന്റെ കണ്ണുകൾ പലപ്പോഴും അത് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ നിസ്സഹായിയായിരുന്നു. വിധി മറ്റൊരു വഴി തുറന്നു. എന്നാൽ ഇന്നും ഞാൻ നിന്നെ കണ്ടപ്പോൾ കണ്ടപ്പോൾ അവന്റെ ജിജ്ഞാസ വർദ്ധിച്ചു. അവന്റെ ഹൃദയം അവളുടെ പഴയ കവിത പോലെ വീണ്ടും മുഴങ്ങി. ഇപ്പോൾ കവിത എഴുത്തും പാരായണവും ഉണ്ടോ? Our sweetest songs are our saddest songs. English കവി കീറ്റസിനെ ഓർമ്മിപ്പിക്കുമാറ് അവൾ പറഞ്ഞു. അവർ നിന്നിരുന്ന ട്രെയിൻ വിസിൽ മുഴക്കി മുന്നോട്ട് നീങ്ങി. പ്ലാറ്റ്ഫോം ശൂന്യമായി. അവർ മാത്രം, പിന്നെ മഴയും. അനിൽ മന്ദഹസിച്ചു. കാലം അടച്ച ആ പുസ്തകം ഇന്ന് തുറന്നതുപോലെ അനിലിന് തോന്നി. രാധിക കൈനീട്ടി. പുസ്തകം തുറന്നാൽ കഥ തുടരാമല്ലോ. അവളുടെ വിരലുകൾ വിരലുകളിൽ മഴത്തുള്ളികൾ വീണു നനഞ്ഞിരുന്നു. ആ നീലിന്റെ കയ്യിലെ ചൂട്, അനിലിന്റെ കയ്യിലെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ അവനോട് ചേർന്ന് നിന്നു. പഴപ്പുഞ്ചിരിയുടെ നടുവിൽ പഴയ കവിതയ്ക്ക് പുതിയൊരു തുടക്കം കിട്ടി. പിരിഞ്ഞുപോയ രണ്ടു വഴികൾ വീണ്ടും ഒരേ പാതയായി മാറി. എല്ലാം നനച്ചിരിക്കാതെ അവൾ വാനിറ്റി ബാഗിൽ നിന്നും കുടയെടുത്ത് തുറന്നു. എന്നിട്ട് അവന്റെ നേരെ കൈനീട്ടി പറഞ്ഞു, വരൂ, ഒന്ന് നടക്കാം. അടുത്ത ട്രെയിൻ സ്റ്റാർട്ടാവാൻ കുറച്ച് സമയമുണ്ട്. അനിൽ അത് മനസ്സിലാക്കി. കാലം കടന്നു പോയാലും ചില മുഖങ്ങൾ ഒരിക്കലും പഴയതാകുന്നില്ല. ചില കഥകൾ തീർന്നു പോകുന്നില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ ഹൃദയം ഒരു നിമിഷം മിണ്ടാതെയായി. രാധിക, പന്ത്രണ്ട് വർഷം മുമ്പ് കോളേജ് ലൈബ്രറിയിൽ കവിത വായിച്ചിരുന്ന ആ മുഖം. കുറച്ച് പ്രായം കൂടിയായിട്ടുണ്ടെങ്കിലും കണ്ണുകളിൽ അതേ തിളക്കം.
അനിലിന്റെ ശബ്ദം വിറച്ചു. മഴ പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയിലേക്ക് സംഗീതമൊരുക്കി. ചില നിമിഷങ്ങൾ വാക്കുകൾ വന്നില്ല. പിന്നെ അവൾ തന്നെയാണ് ചോദിച്ചത്, Will you marry me? ആ ചോദ്യത്തിന് പ്രേമത്തെക്കാൾ ഉപരി അവളുടെ നിസ്സഹായ അവസ്ഥ നിഴലിച്ചിരുന്നു. അവൾ നിവർത്തി പിടിച്ചിരുന്ന കുട അനിൽ കയ്യിൽ വാങ്ങി. അവളെ തോളോട് ചേർത്ത് പിടിച്ച് ട്രെയിൻ ട്രെയിനിന്റെ അകത്തേക്ക് കയറി. ട്രെയിൻ വിസിലടിച്ചതും സ്റ്റാർട്ടായതും പിന്നെ അവർ അറിഞ്ഞില്ല.